ഇതിന് 20 രൂപയുള്ളൂ, ഇതിന് 20 രൂപയുള്ളൂ, ഇതിന് 20 രൂപയുള്ളൂ, ദാണ്ട് ഇത് രണ്ടിനും 20 രൂപയുള്ളൂ.
15 രൂപ മുതൽ പെൻസിൽ ബോക്സുകൾ.
വെറും 15 രൂപയ്ക്ക്.
വെറും 15 രൂപ.
അപ്പൊ 20 രൂപയ്ക്ക് ടിഫിൻ ബോക്സ് ഉണ്ട്.
15 രൂപയ്ക്ക് പെൻസിൽ ബോക്സ്. ക്യാമലിൻ്റെ 10 എണ്ണം വാങ്ങിച്ചാൽ 15 ബുക്കുമായിട്ട് വീട്ടിൽ പോകാം.
ക്ലാസ്മേറ്റ്സിന്റെ 3 ബുക്ക് മേടിച്ചാൽ ഒരു ബുക്ക് തികച്ചും സൗജന്യം.
ഒരു ബുക്ക് തികച്ചും ഫ്രീ. ഇതിന് 144 പേജസ് ഉണ്ട്.
പേജുണ്ട്.
അതെ, ഇതാണ്ട് ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടെ വന്ന് പരിശോധിക്കാം.
ഓക്കെ,
ഇവിടെ വന്ന് നോക്കിയിട്ടുള്ള നമ്മളിങ്ങനെ പാക്ക് ചെയ്ത് അങ്ങ് കൊടുക്കുകയില്ല.
കൊടുക്കുകയൊന്നുമല്ല, വന്ന് നോക്കി ഇഷ്ടപ്പെട്ട് മാത്രം വാങ്ങിയാൽ മതി.
ദേ ഇത് കണ്ടില്ലേ? അതെ അതെ. ഒരു കസ്റ്റമർക്ക് 55 ബുക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
വീട്ടിൽ കൊണ്ടോ
അതായത് 55 ബുക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ 25 എണ്ണത്തിന് പൈസ തന്നാൽ മതി.
പൈസ തന്നാൽ മതി.
അത്രയും ബുക്ക് വരെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
വെറും 99 രൂപയുള്ളൂ ഈ ഒരു കുഞ്ഞുങ്ങളുടെ കുടയ്ക്ക്. തീർന്നിട്ടില്ല, ഇനി വലിയവരുടെ കുട വേണോ? വെറും 199 രൂപ ഉണ്ടെങ്കിൽ ദാണ്ടെ വലിയവർക്കുള്ള കുടയും മേടിക്കാം. ഷാജി നല്ല സൂപ്പർ അടിപൊളി കോട്ട്. മോനെ കോട്ട് എവിടെ നിന്ന് മേടിച്ചതാ?
ഇത് റിയൽ ബസാറിന് 69 രൂപ ഉള്ളൂ.
എത്ര രൂപ? വെറും 69 രൂപയുള്ളോ?
വെറും 69 രൂപ.
ഹലോ ബ്രോ, ബ്രോ നിങ്ങളിവിടെ നിങ്ങളല്ലേ പുനലൂർ റിയൽ ബസ് അറിയുന്നേ?
യെസ്, അതെ അതെ. പുനലൂർ കൊട്ടാരക്കരയിലും ഉണ്ട് ഇത് ഓഫർ.
ഇവിടെ കൊട്ടാരക്കര എന്താ? കൊട്ടാരക്കരയിലും ഉണ്ട്, പുനലൂർ മാത്രമല്ല, ഇത് നമ്മുടെ ഓൺ സ്ഥാപനം തന്നെയാണ്.
കൊട്ടാരക്കരയിലുണ്ട്. അതെ, രണ്ടും ഒറ്റ സാധനം തന്നെ കേട്ടോ, വേറെ വേറെ ഒന്നുമല്ല.
അപ്പൊ റിയൽ ബസാറിന് പുനലൂർ മാത്രമല്ല, ആ ഓഫറെല്ലാം ഇവിടെ ഉണ്ടോ?
കൊട്ടാരക്കരയിലുണ്ട് ഇവിടെ ഉണ്ട്, സെയിം ഓഫർ.
അപ്പൊ ഈ കൊല്ലത്തുനിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഉള്ളത് പുനലൂരേക്ക് പോകണ്ട,
പുനലൂരും ഉണ്ട്, ഇവിടെ വരെ ഉണ്ടല്ലോ, കൊട്ടാരക്കര ഉണ്ട്. അതിൽ എല്ലാവർക്കും അറിയാം. പിന്നെ അതുകൊണ്ട് പ്രത്യേകിച്ച് പരസ്യം ചെയ്യാഞ്ഞ്.
അറിയാം.
എന്നാലും ചോദിച്ച സ്ഥിതിക്ക് പറയാം, രണ്ടും ഒറ്റ സാധനം തന്നെ, ഒറ്റ സാധനം തന്നെ.
രണ്ടും ഒരു സ്ഥാപനം തന്നെയാണ്. ഞാൻ അകത്തോട്ടൊന്ന് കയറിക്കോട്ടെ.
അബ്ബാ,
കാരണം എൻ്റെ ചുറ്റും എന്താ ബുക്കാണ് കേട്ടോ, ബുക്കുകളുടെ കൂമ്പാരം തന്നെയാണ് ഇതില്ലേ.
അതെ അതെ അതെ.
ഓഫറിന് എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഓഫറിന് ഒന്നും ഒരു മാറ്റവും ഇല്ല. നമ്മൾ പറഞ്ഞു അതേ പുനലൂരിൽ എന്ത് ഓഫർ പറഞ്ഞോ ആ പറഞ്ഞത് ഞാനാ, ഈ പറഞ്ഞത് ഞാനാ.
അതേ ഓഫർ തന്നെയാണ് ഇവിടെയും. ആ അത് തന്നെ, രണ്ടും നമ്മൾ തന്നെയാണ്.
അതെ അതെ അതെ.
ഓഫറിന് ഒരു മാറ്റമില്ല. എന്തൊക്കെയാണ് ഓഫർ? എന്നാൽ ഒന്നും കൂടെ പറഞ്ഞേക്ക്.
അതായത് 5 ബുക്ക് എടുക്കുവാണെങ്കിൽ 6 ബുക്ക് ഫ്രീ. പിന്നെ അതേപോലെ 10 ബുക്ക് എടുക്കുവാണെങ്കിൽ 12 ബുക്ക് ഫ്രീ.
10 ബുക്കെടുത്താൽ 10 അല്ല 12 എണ്ണമാണ് നമ്മുടെ കൊട്ടാരക്കര റിയൽ ബസാറിൽ കൊടുക്കുന്നത്. കൊട്ടാരക്കരയും പുനലൂരും എല്ലാം ഒറ്റ റിയൽ ബസാറാണ്, ഒറ്റ ഓഫറാണ്.
എല്ലാം ഒറ്റ റിയൽ ബസാർ തന്നെ, ഒറ്റ ഓഫർ തന്നെ.
ഇനി 10 പോരാ, 15 എണ്ണം വേണമെങ്കിൽ
15 എണ്ണം വേണമെങ്കിൽ നമുക്ക് 18 എണ്ണം ഫ്രീ കൊടുക്കും.
15-ന് 15 അല്ല 18 എണ്ണമാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ അതെ.
അപ്പം മൊത്തം 33 ബുക്കുമായിട്ട് നമുക്ക് വീട്ടിൽ പോകില്ലേ.
വീട്ടിൽ പോവാം.
അപ്പൊ എല്ലാവരും ഈ ചിലർ കമന്റ് ഇടുന്നുണ്ട് കേട്ടോ, ഏതാണ്ട് പേജ് കുറവാണ്, ഒരു ബുക്കിന് അമിതമായ വിലയാണ്.
ഇതാണ് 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 ഇതാണ്
അതൊക്കെ എന്താണ് നമുക്ക് അവരുടെ സംശയത്തിന് വേണ്ടി, നിങ്ങളുടെ സംശയത്തിന് വേണ്ടി പറയുകയാണ്.
ഇതാണ് ഇത് നോക്കിയതണ്ടേ, 52 രൂപയുടെ ബുക്കാണ്.
ആ ഈ ബുക്കിന്റെ വില 52 ആണ്. ഓക്കെ,
ഇതിന് 144 പേജസ് ഉണ്ട്.
പേജുണ്ട്.
അതെ, ഇതാണ്ട് ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടെ വന്ന് പരിശോധിക്കാം.
ഓക്കെ, ആ
നമ്മൾ ഈ പറയുന്ന പോലെ ബുക്ക് നമ്മൾ ഇവിടെ വന്ന് നോക്കിയിട്ടുള്ള നമ്മളിങ്ങനെ പാക്ക് ചെയ്ത് അങ്ങ് കൊടുക്കുകയില്ല.
കൊടുക്കുകയൊന്നുമല്ല,
ദേ ഇത് കണ്ടില്ലേ, നിങ്ങൾക്കറിയാലോ, ആർക്ക് വേണേലും വന്ന് എടുത്ത് നോക്കാവുന്ന രീതിയിൽ ഇവിടെ സെറ്റ്
കുന്നുപോലെ കൂട്ടിയിട്ടേക്കുവാണ്. വന്ന് നോക്കി ഇഷ്ടപ്പെട്ട് മാത്രം വാങ്ങിയാൽ മതി.
മാത്രം എടുത്താൽ മതി.
ആരെ അടിച്ചേപ്പിക്കുകയൊന്നുമല്ല കേട്ടോ,
നമ്മൾ അടിച്ചേൽപ്പിക്കുന്നില്ല. ഫുൾ പാക്കായിട്ട് വീട്ടിൽ പോയാൽ തുറക്കാവോ അങ്ങനൊന്നും അല്ലല്ലോ.
ഒന്നുമല്ല.
ഇവിടെ നമ്മൾ ഫുൾ ഓപ്പൺ ആയിട്ട് വെച്ചേക്കാണ്, നിങ്ങൾ നോക്കിയെടുത്താൽ മതി.
52 രൂപയാണ് ഈ ഒരു ബുക്കിന്റെ വില. 100 എത്ര പേജ്? എത്ര?
ഇതാണ്ട്, അതെ,
172 പേജുണ്ട്. അപ്പോൾ നമുക്ക് ആലോചിക്കാം, ഇത് 5 എണ്ണം മേടിച്ചാൽ 6 എണ്ണമാണ് കിട്ടുന്നത്. ഇത് കണ്ടേ 52-ന്റെ ബുക്കാണ്. ഇതിന്റെ പേജ് എന്ന് പറഞ്ഞാൽ 144 പേജുണ്ട്.
144 പേജുണ്ട്.
നിങ്ങൾക്ക് വന്ന് നോക്കി ഇഷ്ടമുണ്ട്, ക്വാളിറ്റിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. 5 എണ്ണം മേടിച്ചാൽ 6 എണ്ണമാണ് നമുക്ക് ഫ്രീ കിട്ടുന്നത്. അപ്പം 25-ലും താഴെയാണ് ഒരു ബുക്കിന്റെ വില.
അപ്പം ഈ താഴെയാണ് വരുന്നത്. പിന്നെ അതേപോലെ ഈ 52-ൻ്റെ ബുക്ക് എടുക്കുവാണെങ്കിൽ നമ്മൾ ചെറിയ ബുക്കോ ക്വാളിറ്റി കുറഞ്ഞ ബുക്കോ അതൊന്നുമല്ല കൊടുക്കുന്നത്. 52-ൻ്റെ 5 എണ്ണം എടുക്കുകയാണെങ്കിൽ അതേ സെയിം ബുക്ക് തന്നെയാണ് 6 എണ്ണം ഫ്രീ കൊടുക്കുന്നത്.
6 എണ്ണം കൊടുക്കുന്നത് മോശം ബുക്കല്ല കൊടുക്കുന്നത്.
അതിനകത്തൊന്നും യാതൊരു മാറ്റം അല്ലല്ല. ഇപ്പം ചിലർക്കൊരു സംശയം ഉണ്ടാവും, ഈ 52-ൻ്റെ ബുക്ക് എടുക്കുന്നവർക്ക് മറ്റേ ചെറിയ ബുക്കാണോ കൊടുക്കുന്നത്, അല്ലെ ക്വാളിറ്റി കുറഞ്ഞ? അല്ല, നിങ്ങൾ ഏത് ബുക്കാണോ വില കൊടുത്ത് വാങ്ങുന്നത് ആ ബുക്ക് തന്നെയാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
അതെ, നിങ്ങൾക്ക് സംശയങ്ങൾക്ക് മറുപടി കൂടിയാണ് ഞങ്ങളുടെ ഈ ഒരു വീഡിയോ.
വീഡിയോ. അതെ അതെ
ഇല്ല, ആരും തട്ടിപ്പാണ്, കള്ളത്തരമാണ്, പൊള്ളയാണെന്നൊന്നും പറയരുത്. വന്ന് നോക്കി ഇഷ്ടപ്പെട്ട് മാത്രം വാങ്ങിയാൽ മതി.
അതെ അതെ. ഒരു കസ്റ്റമർക്ക് 55 ബുക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
വീട്ടിൽ കൊണ്ടോ
അതായത് 55 ബുക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ 25 എണ്ണത്തിന് പൈസ തന്നാൽ മതി.
പൈസ തന്നാൽ മതി.
അത്രയും ബുക്ക് വരെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ,
അപ്പം വീട്ടിൽ 2 കുട്ടികളൊക്കെ ഉള്ളവർ ഒരാൾക്ക് മേടിച്ചാൽ മതി.
മതി.
25 ബുക്ക് മേടിച്ചാൽ 55 എണ്ണമാണ് കിട്ടുന്നത്. ഈ കേരളത്തിൽ വേറെ ആരും കൊടുക്കത്തില്ല ഇതേപോലൊരു ഓഫർ. അതും ഞെട്ടിക്കുന്ന ഓഫറാണ് റിയൽ ബസാർ കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ഒരു തവണയെങ്കിൽ ഒരു തവണ കൊട്ടാരക്കരയോ പുനലൂരോ ഒക്കെ ഒന്ന് വരിക. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി.
ആ, പുല്ലൂരുള്ളവർ പുല്ലൂര് തന്നെ പോണേ, ഇനി വരെ ബുദ്ധിമുട്ട് വരണ്ട, അവിടെ തന്നെ ഉണ്ട്
അതെ, കൊട്ടാരക്കര കൊല്ലം ഭാഗത്തുള്ളവർ കൊട്ടാരക്കരയിലേക്കും പുനലൂർ ഭാഗത്തുള്ളവർ പുനലൂരിലേക്കും പോകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്.
അപ്പം പരമാവധി രക്ഷകർത്താക്കളൊക്കെ ഈ ഒരു സ്കൂൾ വിപണി പ്രയോജനപ്പെടുത്തണം. പിന്നെ കിട്ടിയില്ല, കണ്ടില്ല, കേട്ടില്ല ഒന്നും പറയരുത് കേട്ടോ. ഈ ഒരു ഓഫർ വേറെ എങ്ങും കിട്ടത്തില്ല. ഇനി അതല്ല, നിങ്ങൾക്ക് ക്ലാസ്മേറ്റ്സിന്റെ ബുക്ക് വേണോ? അതിനുമുണ്ട് ഓഫർ.
യെസ്, അതെ, ഒരെണ്ണം ഫ്രീ.
3 എണ്ണം മേടിച്ചാൽ വേറെ ആരും കൊടുക്കത്തില്ല.
ഇല്ല,
കേരളത്തിലെ ഒരു കടക്കാരും ക്ലാസ്മേറ്റ്സിന്റെ ബുക്കിന് എന്തായാലും ഒരു ബുക്ക് ഫ്രീ കൊടുക്കത്തില്ല.
ഓഫർ കൊടുക്കത്തില്ല, വല്ല ഒന്നോ രണ്ടോ രൂപയൊക്കെ കുറയ്ക്കത്തേ ഉള്ളൂ.
ഈ കമ്പനി ബുക്കിനും നമ്മുടെ റിയൽ ബസാറിൽ ഓഫറുണ്ട്. 3 ബുക്ക് മേടിച്ചാൽ ഒരു ബുക്ക് ഫ്രീ ആണ്.
3-ന് ഒരെണ്ണം ഫ്രീ.
തീർന്നിട്ടില്ല, അടുത്തയുണ്ട്.
വേണ്ടേ?
ഇനിയിപ്പോ ക്ലാസ്മേറ്റ്സ് വേണ്ട, ക്യാമൽ വേണോ?
നല്ല ബുക്ക്. ആ വേണ്ട, ക്യാമലിൻ മതിയെങ്കിൽ ക്യാമലിൻ്റെ ബുക്കിനാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കാട്ടിലും ഓഫർ തരുവാണ്.
ആ,
അതായത് രണ്ടെണ്ണം എടുക്കുവാണെങ്കിൽ ഒരെണ്ണം ഫ്രീ. അപ്പം ഇത് ക്യാമലിൻ്റെ 10 എണ്ണം വാങ്ങിച്ചാൽ 15 ബുക്കുമായിട്ട് വീട്ടിൽ പോകാം.
അപ്പൊ ഒരു വീട്ടിൽ ഒരു കുട്ടിക്ക് മേടിച്ചാൽ മതി.
ഒരാൾക്ക് വാങ്ങിച്ചാൽ മതി.
ഒരാൾക്ക് ലാഭമാണ് കേട്ടോ.
ആ,
എല്ലാവരും വന്ന് തീർന്നു പോയിട്ട് പിന്നെ പരാതി പറയരുത്. അടിപൊളി ഓഫറാണ്, പ്രയോജനപ്പെടുത്തുക.
25 ബുക്ക് മേടിച്ച് 55 ബുക്ക് കിട്ടി.
ഒത്തിരി ആൾക്കാർ പാവത്തുങ്ങൾ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി, ചാരിറ്റിക്കൊക്കെ വേണ്ടി ഒരുപാട് ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോയതാണ്.
കൊടുക്കുന്നത് അതെ,
അപ്പം
എല്ലാ ബുക്കുകളും നല്ല അടിപൊളിയാണ്.
ആ
നമ്മുടെ സാധാരണക്കാർക്കൊക്കെ പറ്റിയതാണ്.
പറ്റിയതാണല്ലേ. എത്ര ബുക്ക് മേടിച്ചു?
40 ബുക്കുകൾ.
40 ബുക്ക് മേടിച്ചില്ലേ?
ആ, നല്ല ഓഫറാണ്. സാധാരണ എല്ലാം മേടിക്കാൻ പറ്റുന്ന അഞ്ചെണ്ണം മേടിക്കുമ്പോൾ ഒരെണ്ണം ആറെണ്ണം ഫ്രീ എന്നുള്ളത് അതാണ് മേടിച്ചത്.
എത്ര ബുക്ക് മേടിച്ചു? സന്തോഷമായോ ചേച്ചി?
ആ, സന്തോഷമായി.
ബുക്കിന്റെ ഓഫർ എങ്ങനെയുണ്ട്?
നല്ലതാണ്, നല്ലതാണ്, സൂപ്പർ.
നമ്മൾ സാധാരണക്കാർക്കൊക്കെ പറ്റിയതല്ലേ?
അത് പറ്റിയത് തന്നെ. ഞാൻ ആദ്യമായിട്ട് വരുവാ, പന്തളത്തുനിന്ന് വരുവാ.
നമ്മുടെ ബാഗ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ബാഗിനൊരു പ്രത്യേകതയുണ്ട്.
ആ,
മറ്റുള്ള ബാഗുകളുടെ കണക്ക് 5 മാസം 6 മാസം ഒന്നും സർവീസ് വാറണ്ടി അല്ല. നമ്മുടെ വാറണ്ടി എന്ന് പറഞ്ഞാൽ 1 ഇയർ.
1 ഇയർ ആണ്.
അഥവാ ഇതിലെ ഒരു സിബെങ്ങാണോ ഒന്ന് പൊട്ടിപ്പോയാൽ, അല്ലെങ്കിൽ ഇതിൻ്റെ സ്റ്റിച്ച് ഒന്ന് ഇളകിപ്പോയാൽ നിങ്ങൾ വേറെ എവിടെയും പോണ്ട, നിങ്ങൾ ഇവിടെ വന്നാൽ മതി. ഇതേ ഈ ഒരു വർഷത്തെ ഉറപ്പ്.
അത് റിയൽ ബസാറാണ് ഉറപ്പ്. അതും ഒരു വർഷത്തെ ഉറപ്പാണ്.
അത് ഇവിടെ കൊണ്ടുവന്ന കാര്യം നമ്മുടെ പേരുള്ള ബാഗാണ്.
ഇനി അതല്ല എന്തെങ്കിലും സംഭവിച്ചാൽ അതെ അതെ,
ഇവിടെ കൊണ്ടുവന്നാൽ മതി, നിങ്ങൾക്ക് വേറെ എവിടെയും പോകണ്ട. അടുത്ത ഒരു വർഷത്തേക്ക് വേറൊരു ബാഗ് വാങ്ങണ്ട.
പുനലൂരും കൊട്ടാരക്കര എല്ലാം ഒരു ഷോപ്പ് തന്നെയാണ്.
ഒറ്റ ഷോപ്പാണ്, ഒരാളുടെ തന്നെയാണ്.
അതെ, ഒരു സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനവും.
വേണ്ടേ, എല്ലാം ഉണ്ട്. എല്ലാ കമ്പനിയുടെയും ഇൻസ്ട്രുമെന്റ് ബോക്സ് ഉൾപ്പെടെ ഇവിടെ ഉണ്ട്.
അതെ
എല്ലാ കമ്പനിയുടെയും പേനയുണ്ട്.
അതെ
ഇത് നിങ്ങൾ എവിടെയും പോയി MRP വിലയ്ക്ക് വാങ്ങണ്ട, വാങ്ങിച്ചോ, നമ്മുടെ വിലയും കൂടി ചോദിച്ചിട്ട് പോയി വാങ്ങിച്ചാൽ മതി.
അതെ, വാങ്ങിച്ചാൽ മതി. കൊട്ടാരക്കര ചന്തമുക്കിൽ ഓയിലേക്കുള്ള വൺ വേയിൽ NSS കോളേജിന് സമീപത്തായാണ് ഈ റിയൽ ബസാർ എന്ന് പറഞ്ഞ 3 നിലകളിലായിട്ട് സ്ഥിതി ചെയ്യുന്നത്.
അതെ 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 സ്ഥിതി ചെയ്യുന്നത്. ദേ ഇതെല്ലാം പ്ലാസ്റ്റിക് അല്ല കേട്ടോ, ഇത് ഫുള്ള് സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിലാണ്. ഇപ്രാവശ്യം നല്ല വെറൈറ്റി ഡിസൈനുകളിലാണ് നമ്മൾ ഇത് ഇറക്കിയേക്കുന്നത് കണ്ടോ.
ബ്രോ, ഇതൊക്കെ 2025 സ്പെഷ്യലാണോ?
അതെ, അത് ഈ വർഷം നമ്മൾ ഇറക്കിയ പുതിയ മോഡലുകൾ അടിപൊളി.
ഇതൊക്കെ എന്ത് വരപ്പാണത്,
ഇതുണ്ട് 3D ഒക്കെ, 3D ഒക്കെ ഉണ്ട്, 3D.
അടിപൊളി. ഈ നമ്മുടെ 2K കിഡ്സിനൊക്കെ വേണ്ടി പ്രത്യേകം നിങ്ങൾ ഇറക്കിയതാണോ?
അതെ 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 അതെ
പിള്ള നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെ ഉണ്ട്. എന്ത് രസമാണ് കാണാൻ. അല്ല അടിപൊളി അടാർ ഐറ്റംസ് ആണ് കൊട്ടാരക്കര റിയൽ ബസാറിലുള്ളത് കേട്ടോ.
റിയൽ ബസാറിലുള്ള ഇതിൻ്റെ ഓർമ്മ.
അപ്പൊ സ്കൂൾ ബാഗായി, നോട്ട് ബുക്കായി, പേനയായി, ബുക്കായി, കൊടയായി. വെറും 99 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിനി കുഞ്ഞുങ്ങളുടെ കൊടയും മേടിക്കാം കേട്ടോ. വെറും 99 രൂപയുള്ളൂ ഈ ഒരു കുഞ്ഞുങ്ങളുടെ കൊടയ്ക്ക്. തീർന്നിട്ടില്ല, ഇനി വലിയവരുടെ കൊട വേണോ? വെറും 199 രൂപ ഉണ്ടെങ്കിൽ ദാണ്ടെ വലിയവർക്കുള്ള കൊടയും മേടിക്കാം നമ്മുടെ റിയൽ ബസാറിൽ നിന്ന് കേട്ടോ. അപ്പൊ ടിഫിൻ ബോക്സുകളുടെ വിശാലമായ ശേഖരമാണ് നമ്മുടെ റിയൽ ബസാറിലുള്ളത്. ദാണ്ടെ ഇതിന് 20 രൂപയുള്ളൂ, ഇതിന് 20 രൂപയുള്ളൂ, ഇതിന് 20 രൂപയുള്ളൂ, ദാണ്ട് ഇത് രണ്ടിന് 20 രൂപയുള്ളൂ. അപ്പം 20 രൂപയ്ക്ക് നിങ്ങൾക്ക് വേണ്ടത് ഇവിടെയുണ്ട്.
15 രൂപ മുതൽ പെൻസിൽ ബോക്സുകൾ വെറും 15 രൂപ.
വെറും 15 രൂപയ്ക്ക്. അപ്പൊ 20 രൂപയ്ക്ക് ടിഫിൻ ബോക്സ് ഉണ്ട്.
15 രൂപയ്ക്ക് പെൻസിൽ ബോക്സ്.
അപ്പൊ റിയൽ ബസാറിലെ ഓഫറുകൾക്ക് അവസാനമേ ഇല്ല.
79 രൂപ മുതൽ നമ്മുടെ ലഞ്ച് ബാഗുകൾ വെറും 79 രൂപ.
അപ്പൊ ബ്രോ, സ്കൂൾ ഷൂവിന് എന്താണ് വില?
സ്കൂൾ ഷൂവിൻ്റെ വില ഇവിടെ എഴുതിയിട്ടുണ്ടല്ലോ, ഇതാണ്ട്.
ആ, ഇതിന് നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്.
പിന്നെ ഈ എഴുതിയേക്കുന്നത് കമ്പനി വിലയാണ്.
അതെ, കമ്പനി സാധനമാണ്, ഒഡീസിയാണ് സാധനം.
അതെ അതെ കിട്ടിയതല്ലേ.
ആ, ഇതിനും ഓഫറുണ്ട്. ഇത് കമ്പനി സാധനമാണ്.
അതെ, ഇത് കമ്പനി സാധനമാണ്. പക്ഷേ നമ്മൾ ഈ കമ്പനി സാധനത്തിന് 10% ഡിസ്കൗണ്ട് കൊടുക്കുന്നു.
ആ ഓക്കെ, 399 ഇതിൻ്റെ MRP rate എങ്കിലും
359 രൂപ തന്നാൽ മതി, അതും ഓഫറാണ്.
അതിനും ഓഫറാണ്. കമ്പനി സാധനത്തിനും നമ്മുടെ റിയൽ ബസാറിൽ ഓഫറുണ്ട്. അപ്പം നിങ്ങൾ MRP എത്ര ശതമാനം?
10% കുറച്ച് തന്നാൽ മതി.
അപ്പം ഇവിടെ വരുന്ന എല്ലാ സാധനങ്ങൾക്കും നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഒരു സ്കൂൾ വിപണി നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ചാക്ക് നിറയെ കോട്ടുകളില്ലേ?
അതെ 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 ഇതാണ് നമ്മൾ 69 രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഇതല്ലേ നമ്മൾ 69 രൂപയ്ക്ക് കൊടുത്തത്.
ആവശ്യത്തിന് രൂപയുള്ളൂ.
നമ്മൾ സാധാരണ 100, 110, 120 രൂപയ്ക്കും മേടിച്ചുകൊണ്ടിരുന്ന ഈ കോട്ടാണ് നമ്മുടെ റിയൽ ബസാറിൽ.
വെറും 69 രൂപയ്ക്ക് കൊടുക്കുന്നത്.
അപ്പോൾ ഇനി എപ്പോൾ വന്നാലും ഇവിടെ വില 69 ഉള്ളൂ. അപ്പം മഴയൊക്കെയാണ്, എല്ലാ ചേട്ടന്മാരും ചേച്ചിമാരും കുഞ്ഞുങ്ങൾക്കും ഇതൊരെണ്ണം മേടിച്ചു വെച്ചാൽ പ്രത്യേകമുണ്ട്.
കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകമുണ്ട് ഈ 69 രൂപയ്ക്ക് തന്നെ.
ഹോൾസെയിൽ കടയൊന്നും അല്ലല്ലോ, ആണല്ലേ?
അല്ല, ഇത് റീറ്റെയിൽ കടയാണ്, പക്ഷേ ഹോൾസെയിൽ വിലയായിരിക്കും.
ഹോൾസെയിൽ വിലയായിരിക്കും. അതാണ് നമ്മുടെ റിയൽ ബസാറിന്റെ പ്രത്യേകത. അപ്പൊ നിങ്ങൾ എല്ലാവരും സ്കൂൾ വിപണിയിലെ ഓരോ സാധനങ്ങളുടെ വിലയെക്കുറിച്ച് കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ നിങ്ങൾ ഒട്ടും താമസിക്കേണ്ട, നേരെ നമ്മുടെ കൊട്ടാരക്കര ഓയൂർ റൂട്ടിലുള്ള റിയൽ ബസാറിലേക്ക് വരിക. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
ഇവിടെ ഉണ്ട്
ഇത്തവണത്തെ സ്കൂൾ വിപണി റിയൽ ബസാറിനൊപ്പം.
റിയൽ ബസാറിനൊപ്പം.